എൻഡോസൾഫാൻ വിഷമഴ തീർത്ത രോഗവും ദാരിദ്ര്യവും മൂലം കഷ്ടത അനുഭവിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് കാസർഗോഡ് ജില്ലയിലുള്ളത്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ രോഗികളുള്ള അഞ്ച് പഞ്ചായത്തുകളാണ് ഒന്നാം ഘട്ട പദ്ധതി നിർവഹണത്തിനായി സോളിഡാരിറ്റി തെരഞ്ഞെടുത്തത്. ഭവന നിർമ്മാണം, ചികിത്സ, റേഷൻ വിതരണം, വിദ്യാഭ്യാസ സഹായം, തൊഴിൽ സഹായം എന്നീ അഞ്ച് മേഖലകളിൽ ഏതാണ്ട് അഞ്ഞൂറോളം കുടുംബങ്ങൾക്കാണ് ഒന്നാം ഘട്ട പദ്ധതിയുടെ സഹായം ലഭിച്ചിട്ടുള്ളത്. സോളിഡാരിറ്റിയുടെ വിദഗ്ധർ തയ്യാറാക്കിയ പ്ലാൻ അനുസരിച്ച് നാനൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള പതിനഞ്ച് വീടുകളാണ് ഒന്നാം ഘട്ടത്തിൽ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം പതിനേഴ് വീടുകളുടെ അറ്റകുറ്റപ്പണിയും പൂർത്തീകരിച്ചിട്ടുണ്ട്. അഞ്ച് മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയുണ്ടായി. ഈ മെഡിക്കൽ ക്യാമ്പുകളിലൂടെ നാനൂറ്റി അമ്പതിലധികം രോഗികളുടെ രോഗം നിർണ്ണയിക്കുകയും അവർക്കാവശ്യമായ തുടർ ചികിത്സ പദ്ധതിയിലൂടെ നൽകുകയും ചെയ്തിട്ടുണ്ട്. റേഷൻ രംഗത്ത് നാനൂറോളം കുടുംബങ്ങൾക്കാണ് പ്രതിമാസ റേഷൻ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഒരു മാസത്തേക്ക് ആവശ്യമായ വിഭവങ്ങൾ നേരിട്ട് രോഗികളുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ രംഗത്ത് പഠനോപകരണ വിതരണം, വികലാംഗരായ കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നതിന് വാഹന സൗകര്യം ഏർപ്പെടുത്തൽ, വിദ്യാർത്ഥികളുടെ സംഗമം തുടങ്ങിയ പരിപാടികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്.
മുപ്പത് വർഷമായി ഭരണകൂടം തന്നെ വരുത്തിവെച്ച ഒരു വിനയാണ് എൻഡോസൾഫാൻ എന്ന് പറയുന്നത്. kerala പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കശുമാവ് തോട്ടത്തിൽ സാങ്കല്പികമായിട്ടുള്ള തേയിലക്കൊതുകിനെ കൊല്ലാൻ വേണ്ടി ഹെലികോപ്റ്ററിൽ എൻഡോസൾഫാൻ കീടനാശിനി തളിച്ചതിന്റെ ദുരന്തമാണ് ഈ ജില്ലയിലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾക്ക് സംഭവിച്ചത്. ഈ പദ്ധതിയുടെ പ്രഖ്യാപനം നടക്കുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർക്ക് പോലും ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ആ സംശയങ്ങളെല്ലാം ദൂരീകരിക്കാൻ കൂടി സാധിച്ചു എന്നതാണ് പദ്ധതി പൂർത്തീകരണ ഘട്ടത്തിലെ ഒരു പ്രധാന ഘടകം. അപ്പോൾ സോളിഡാരിറ്റി നടത്തിയിരിക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളുടെ കൃത്യമായ ഒരു കാഴ്ച നമ്മുടെ മുമ്പിലുണ്ട്. വീടുകളുണ്ട്, തൊഴിൽ സഹായങ്ങളുണ്ട്, മറ്റു പല ഘടകങ്ങളായിട്ട് അവിടെ ഇവിടെ കാണാനുണ്ട്. പക്ഷെ സർക്കാർ കൊടുത്ത ഫണ്ടിന്റെ ഒരു താരതമ്യം നോക്കുമ്പോഴാണ് അതിന്റെ ഒരു വ്യത്യാസം ബോധ്യപ്പെടുന്നത്. കാരണം ഇപ്പോഴും ആ ഫണ്ടിന് എന്ത് സംഭവിച്ചു എന്ന് കൃത്യമായ ഒരു കണക്ക് മുമ്പിലില്ല. ഇത് മറ്റൊരു മാതൃകയായി ഞങ്ങൾക്ക് അനുഭവപ്പെട്ടുള്ളത്, ഇവിടെ ഈ ഒരുപാട് സാമുദായികതയുടെ മതിലുകൾ ഇങ്ങനെ ഉയർന്നു വരുന്നൊരു ജില്ലയാണ്. എൻഡോസൾഫാൻ പ്രതിഭാസ പദ്ധതിയുമായിട്ട് സോളിഡാരിറ്റി വന്നപ്പോൾ അത്തരം വിവേചനങ്ങളൊന്നുമില്ലാതെ വീട് കൊടുക്കുന്നിടത്ത്, ചികിത്സാസഹായം കൊടുക്കുന്നിടത്തൊക്കെ തന്നെ അത്തരം മതിലുകൾ തകർത്തു എന്നതാണ് ഇതിന്റെ ഒരു വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ഘടകം.
പദ്ധതി പ്രഖ്യാപിച്ച് കൃത്യം പതിനാല് മാസത്തിനു ശേഷം രണ്ടായിരത്തിയൊൻപത് മെയ് പതിനാലിന് കാസർകോട് തടിച്ചുകൂടിയ വൻ പൗരാവലിയെ സാക്ഷിയാക്കിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി അമീർ ടി ആരിഫ് അലി പദ്ധതിയുടെ ഒന്നാം ഘട്ട പൂർത്തീകരണം പ്രഖ്യാപിച്ചു.
ഉൾക്കൊള്ളുന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതിലേറ്റവും പ്രധാനപ്പെട്ട സന്ദേശം, കേരളത്തിൽ ഒരു യുവജന പ്രസ്ഥാനത്തിന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയും എന്ന സന്ദേശം. ഇന്ന് പൊതുവിൽ യുവജന പ്രസ്ഥാനങ്ങൾ നിർജീവങ്ങളാണ്. മാത്രമല്ല, യുവാക്കൾ പല വഴിയിലൂടെയും തിരിഞ്ഞുപോയിരിക്കുന്നു. നിരവധി പോരാട്ട പ്രവർത്തനങ്ങളിലും സമരപ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കെ തന്നെ ജനസേവന രംഗത്ത് പ്രവർത്തിക്കുവാനുള്ള ശേഷിയുണ്ട് എന്നുള്ള ഒരു സന്ദേശമാണ് ഈ പൂർത്തീകരണ പ്രഖ്യാപനം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
ചടങ്ങിൽ ജലസേചന വകുപ്പ് മന്ത്രി എൻ കെ പ്രേമചന്ദ്രൻ വീടുകളുടെ താക്കോൽ ദാനം നിർവഹിച്ചു. മുൻ ഗതാഗത വകുപ്പ് മന്ത്രി മാത്യു ടി തോമസ് തൊഴിൽ സഹായ വിതരണവും K P C C general secretary M I Shanavas വിദ്യാഭ്യാസ സഹായ വിതരണവും നിർവഹിച്ചു. ചടങ്ങിൽ P Karunakaran M P, C T Ahmadali M L A, K V Kunhiraman M L A, C H Kunhambu M L A, നഗരസഭാ chairperson B Fathima Ibrahim, Enmakaje panchayat president A Pushpa, Muliyar panchayat president Khalid Vellippadi, professor M A Rahman, S I O സംസ്ഥാന president P M Swalih, press club president Soopy Vanimel, Narayanan Periya, Jamaat-e Islami ജില്ലാ president P K Abubakar Nadvi, solidarity ജില്ലാ president K K Ismail, K B Muhammad Kunhi തുടങ്ങിയവർ സംസാരിച്ചു.
കാസർകോട് ജില്ലയിലെ എൻഡോസൾഫാൻ തളിച്ചതുമായി ബന്ധപ്പെട്ട് ദുരിതമനുഭവിച്ച ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിന് വേണ്ടി സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് നടത്തിയ പ്രവർത്തനങ്ങൾ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന മാതൃകാപരമായ പദ്ധതിയാണ്. പ്രശ്നത്തിന്മേൽ ഗവൺമെന്റ് ശക്തമായി ഇടപെടുകയും എൻഡോസൾഫാൻ പൂർണ്ണമായ തോതിൽ തന്നെ നിരോധിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തത് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് അടക്കം നടത്തിയിട്ടുള്ള നിരവധിയായ പ്രക്ഷോഭങ്ങളുടെയും ക്യാമ്പയിനുകളുടെയും ഫലമായിട്ടാണ്.
എന്നാൽ കേവലം പ്രക്ഷോഭങ്ങൾക്കും ക്യാമ്പയിനുകൾക്കും അപ്പുറത്തേക്ക് ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് ആശ്വാസവും പുനരധിവാസവും ഉറപ്പുവരുത്താൻ കൂടി ഒരു യുവജന പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രസ്ഥാനങ്ങൾക്ക് ചുമതലയുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് ഇതിനകം തന്നെ അൻപത് ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് ആ മേഖലയിൽ നടന്നിട്ടുള്ള ആശ്വാസ പ്രവർത്തനങ്ങൾ. ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ, സർഗാത്മകമായ പ്രവർത്തനങ്ങൾ ഒരു പ്രസ്ഥാനത്തിന് എങ്ങനെ സമൂഹത്തിന് പ്രയോജന പ്രയോജനപ്രദമാകുന്ന നിലയിൽ നടപ്പാക്കാമെന്ന് തെളിയിക്കുന്ന ഒരു നൂതന സംരംഭമാണ്, മാതൃകാ സംരംഭമാണ് സോളിഡാരിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ, പ്രത്യേകിച്ചും കാസർഗോഡ് ജില്ലയിൽ എൻഡോസൾഫാൻ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി നടത്തിയിട്ടുള്ളത്. ആ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അവസരം എനിക്കുണ്ടായി. ഭവനരഹിതരായ പാവപ്പെട്ടവർക്ക് വീടിന്റെ താക്കോൽദാനം നിർവഹിക്കുന്നത് ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ വൻപിച്ച ജനാവലിയുടെ സാന്നിധ്യത്തിൽ വളരെ പ്രോത്സാഹനജനകമായ ജനപിന്തുണയോടുകൂടിയാണ് ആ ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടത്.
അന്നത്തെ പ്രതിപക്ഷ നേതാവ് പിന്നീട് മുഖ്യമന്ത്രിയായപ്പോൾ, ശ്രീ വി എസ് മുഖ്യമന്ത്രിയായി വന്നപ്പോൾ അദ്ദേഹം ആ വിഷയത്തിൽ ഇടപെട്ടു. ഒരു എൻഡോസൾഫാൻ വിക്ടിംസിന് ഒരു പുനരധിവാസ പദ്ധതി ബജറ്റിൽ തന്നെ അനൗൺസ് ചെയ്തു. അതൊരു സർക്കാർ പദ്ധതിയാണെങ്കിൽ അതിനേക്കാൾ വലിയ തുക കുറേയും കൂടി ശാസ്ത്രീയമായ രൂപത്തിൽ ചെലവഴിച്ച് ഈ എൻഡോസൾഫാൻ തളിച്ചത് മൂലം രോഗം ബാധിച്ച രോഗികളെയും കുടുംബാംഗങ്ങളെയും ഒക്കെ കണ്ടുപിടിച്ച് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, ഒരു വർഷം കൊണ്ട് ഈ പദ്ധതി വളരെ കൃത്യമായി നടപ്പിലാക്കിയതിന് നടപ്പിലാക്കുക വഴി എൻഡോ സോളിഡാരിറ്റി കാണിച്ചു കൊടുത്ത മാതൃകാപരമായ പ്രവർത്തനം അത് മറ്റ് യുവജന സംഘടനകൾക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുമെല്ലാം മാതൃകയായ ഒന്നാണ്. അവർക്കത് സ്വീകരിക്കാവുന്നതാണ്. അങ്ങനെ എല്ലാ രംഗ എല്ലാ സംഘടനകളും ഇങ്ങനെ ഇത്തരം മാതൃകാപരമായ പ്രവർത്തനത്തെ മുന്നോട്ട് വന്നാൽ നമ്മുടെ സമൂഹത്തിൽ തന്നെ വലിയ മാറ്റമുണ്ടാകും.